Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഇഞ്ചി പച്ചടിയാണ്. അതിനെ ഇഞ്ചി നന്നായിട്ട് ചിരണ്ടി ക്ലീൻ ചെയ്ത് വെച്ചു. അല്പം കരിയേപ്പില, വെളുത്തുള്ളി, സബോളയാണ് ഞാൻ എടുത്തേക്കുന്നത്. ചുമന്നുള്ളി അതിന് ഏറ്റവും നല്ലത്. അതുപോലെ ഒരു പിടി കടുക്. കടുക് ഞാൻ കുറച്ച് ചതയ്ക്കുന്നുണ്ട്, കുറച്ച് കടുക് വറക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇഞ്ചി കൊത്തി അരിഞ്ഞു, അല്പം കാന്താരി, കടുക് ചതച്ച് വെച്ചതും ഉള്ളി അരിഞ്ഞ് വെച്ചതും ഒക്കെയാണ് ഞാനതിനുപയോഗിക്കുന്നത്. ചട്ടി അടുപ്പേ വെച്ച് അല്പം കടുക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം അല്പം കരിയേപ്പിലയും ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ സവോള നീളത്തിലരിഞ്ഞിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തു. ഇഞ്ചി ഇട്ട് കൊടുത്തു. അതുപോലെ കാന്താരി മുളകും എല്ലാം ഞാനതിനകത്ത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുകയാണ്. ഒരു ചെറു ബ്രൗൺ നിറമാകുന്നിടം വരെ വഴറ്റിയെടുത്താൽ മതി. അല്പം ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് എളുപ്പം അങ്ങ് വഴറ്റി നമുക്ക് ഇത് എടുക്കാനായിട്ട്. നല്ല ഒരു നമുക്ക് ഈ ചൂടിനൊക്കെ നല്ല ഒരു പിന്നെ പാനീയമായിട്ട് തൈരിനകത്ത് ചുമന്നുള്ളിയും ഇഞ്ചിയും കൂടെ പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കഴിക്കാൻ നല്ലതാണ്. പച്ചമുളകോ കാന്താരിയോ ഒക്കെ നല്ലതാണ്. അതുപോലെ ഈ സമയത്ത് ഈ ഇഞ്ചി പച്ചടിയൊക്കെ കൂട്ടുന്നതും നല്ലതാണ്. ഞാൻ എല്ലാം കൂടെ ഒന്ന് ബ്രൗൺ നിറമാക്കി അത് വാങ്ങി വെച്ച ശേഷം ഒന്ന് അല്പം 10 മിനിറ്റ് ഞാൻ അതിനെ ഒന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ശേഷമാണ് അതിനകത്തോട്ട് തൈരൊഴിച്ച് കൊടുത്തു. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി.
നല്ല ടേസ്റ്റുള്ള ഒരു പച്ചടിയാണ്. ഇത് തൊട്ട് കൂട്ടാനാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റുള്ളതാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. ഞാൻ അതിനകത്തോട്ട് ചതച്ച കടുക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. പച്ചടിക്ക് ഏറ്റവും സ്വാദ് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ കടുക് ചതച്ച് താക്കുന്നതാണ്. അതൊരു പ്രത്യേക സ്വാദാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ ഇഞ്ചി പച്ചടി റെഡിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ് ചെയ്യണേ. നിങ്ങളൊക്കെയാണ് എൻ്റെ കരുത്ത്.